നമസ്കാരം, ഞാൻ അസ്ട്രോളജർ Venu Mahadev. നമ്മുടെ Jyothisha Kairali ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇടവക്കൂറുകാരുടെ ഇനിയുള്ള അങ്ങോട്ടുള്ള കാല ഇളവ്. അതായത് നമുക്ക് തന്നെ അറിയാം, ഒരു കഴിഞ്ഞ നാലഞ്ച് മാസം മുമ്പാണ് ശനിയും രാഹുകേതുവും അതുപോലെ തന്നെ വ്യാഴവുമൊക്കെ മാറിയത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ മാറ്റം വന്നതിന് ശേഷം പൊതുവിൽ നമ്മൾ ഇപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് കാർത്തിക മൂ രണ്ട് മൂന്ന് നാല്, അതായത് മുക്കാൽ, അതുപോലെ തന്നെ രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദം വരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നമുക്ക് പൊതുവിൽ സമയം വളരെ നല്ലതായിരുന്നു. അതിൻ്റെ കാരണം തന്നെ വ്യാഴം നമുക്ക് അനുകൂലമായി രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ധനസ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നു. ശനിദോഷം മാറിയിട്ടുണ്ടായിരുന്നു, പതിനൊന്നിലേക്ക് ശനി മാറിത്തന്നു, അതായത് കണ്ടകശനി മാറി. നമുക്ക് കേതുവും കുറച്ച് അനുകൂലമായിട്ട് വന്നു. അതുപോലെ തന്നെ സർപ്പദോഷവും വലുതായിട്ടില്ല. ഒരു വളരെ പിന്നെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ നമ്മളെ ഇപ്പോഴത്തെ ഈ വർഷത്തെ ആ മാറ്റത്തിൽ, മാർച്ച് ഏപ്രിൽ വന്ന മാറ്റത്തിൽ ഏറ്റവും ഗുണകരമായിട്ട് വന്ന രണ്ട് രാശി എന്ന് പറയുന്നത് ഒന്ന് ഇടവക്കൂറും പിന്നൊന്ന് തുലാക്കൂറുമാണ്. അതായത് ശുക്രൻ്റെ ആധിപത്യമുള്ള രണ്ട് രാശിക്കാരാണ്. അപ്പോൾ ഈ നാലഞ്ച് മാസം കഴിഞ്ഞുകൊണ്ട് ഇനി എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. കാരണം നമ്മൾ പൊതുവിൽ ഈ ഗ്രഹങ്ങൾ മാത്രമല്ലല്ലോ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചന്ദ്രനുണ്ട്, ആദിത്യനുണ്ട്, ശുക്രനുണ്ട്, ബുധനുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പൊസിഷൻ മാറുന്നുണ്ട്. ഇവരുടെയൊക്കെ പൊസിഷൻ എപ്പോഴും ഒരു മൂന്നര നാല് മാസത്തിൻ്റെ ഗ്യാപ്പിൽ മാറുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആദിത്യനും പിന്നെ മാസം തോറും മാറുന്നുണ്ട്. അപ്പോൾ ആ മാറ്റം നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമുക്ക് സമയം കുറച്ച് നല്ലതായതുകൊണ്ട് എപ്പോഴും നമ്മൾ പണ്ടുള്ളവർ പറയും, സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്തറുക്കാം. അപ്പോൾ ഈ നമുക്ക് കുറച്ച് നല്ലതായിരിക്കുന്ന സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ ധനപരമായിട്ടായിരുന്നാലും ജോലിയിലായിരുന്നാലും നമ്മുടെ ബിസിനസ്സിലായിരുന്നാലും ഗുണകരമായിട്ടത് യൂട്ടിലൈസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഫ്യൂച്ചറിൽ ഒരു അനിഷ്ടകാലം വരുമ്പോൾ നമുക്ക് പ്രയോജനമായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ഇടവക്കൂറുകാരുടെ അനിഷ്ടസ്ഥാനത്ത്, അതായത് അനിഷ്ടസ്ഥാനത്തേക്ക് മാറിയ ഗ്രഹങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ചൊവ്വയാണ്. പിന്നെ മറ്റൊന്ന് ഇവരുടെ അഞ്ചിലാണ് ആദിത്യൻ. ആദിത്യൻ ചില കാര്യങ്ങൾ നമുക്ക് കുറേ ഗുണം ചെയ്യും, ചില കാര്യങ്ങളിൽ അനിഷ്ടവും ചെയ്യും. ഇനി അതിനേക്കാളുപരി നമ്മുടെ രാശ്യാധിപനായ ശുക്രൻ ശുക്രൻ സഹായസ്ഥാനത്തായിരുന്നു. ഇപ്പോൾ ചിങ്ങത്തിൽ, അതും കേതുവിൻ്റെ കൂടെയാണ്. അപ്പം നമ്മുടെ സുഖ സൗകര്യങ്ങൾക്ക് ഗുണം വരില്ല. അതായത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വളരെ ക്ഷമയും സഹനവും വേണ്ട ഒരു കാലം, ജാഗ്രതയും വേണ്ട കാലം. മറ്റു കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, വാക്കിലും പ്രവൃത്തിയിലും. അതിൻ്റെ കാരണം നമ്മുടെ ഏഴാം ഭാവാധിപതി കൂടിയായ ചൊവ്വയാണ് ആറിൽ വന്ന് നിൽക്കുന്നതും. കൂടാതെ ആ ശുക്രൻ പരിവർത്തനം ചെയ്ത് കേതുവിനോടൊപ്പം നമ്മളെ മോ നാലിൽ, അതായത് നാലിലെന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ കേതുവിൻ്റെ കൂടെ ആദിത്യൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ആദിത്യനും അഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒരു പ്രത്യേകത നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുടുംബത്തിലോ ഏറ്റവും അടുത്ത് നമ്മളുമായിട്ട് ഇടപഴകുന്ന ആൾക്കാർ, അതായത് ലൈഫ് പാർട്ണർ, ബിസിനസ് പാർട്ണർ, നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, കൊളീഗ്സ്, നമ്മുടെ മേലധികാരികൾ, ഇങ്ങനെയുള്ളവരുമായിട്ട് നമുക്ക് വാക്ക് തർക്കം അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് സംസാരം കൊണ്ട് നമ്മൾ അവരുടെ അടുത്ത് പിണങ്ങേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് അവർ അതിൻ്റെ രീതിക്ക് ഉൾക്കൊള്ളാതെ തെറ്റിദ്ധാരണ വന്ന് നമ്മളിൽ നിന്ന് അകന്നു പോവുക, ഇതൊക്കെ വരാം. നമ്മുടെ ഇഷ്ടപ്പെട്ടവരുമായിട്ട് കുറച്ച് അകൽച്ച വരാം. വിവാഹം പറഞ്ഞു വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ അവർ മാനസികമായിട്ട് കുറച്ച് അകൽച്ച വരാം. തമ്മിലിഷ്ടം ഉണ്ടായിരുന്നവർ തമ്മിലൊരു അകൽച്ച വരാം. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ നമ്മൾ വീണ്ടും തടസ്സം വരാം. ഇങ്ങനെയൊക്കെ വരാവുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മളതിൽ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ക്ഷമ പുലർത്തുക എന്നുള്ളതാണ്, കുറച്ചൊരു സംയമനം പുലർത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ ശുക്രൻ കേതുവിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വന്നു ചേരുന്ന പുതിയ സൗഹൃദങ്ങൾ, ഇഷ്ടങ്ങൾ, ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ പാരയായിട്ട് മാറും. അതായത് അവരിൽ നിന്ന് നമുക്ക് പേരുദോഷം കേൾക്കാനോ അല്ലെങ്കിൽ അപഖ്യാതി ഉണ്ടാകാനോ അതല്ലെങ്കിൽ അതിലൂടെ നമുക്ക് നഷ്ടങ്ങളുണ്ടാകാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വഴിയൊക്കെ വരുന്ന പുതിയ ബന്ധങ്ങൾ. പിന്നെ മറ്റേ കാരണം അത് ചൊവ്വയും കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടും അത് ശുക്രൻ്റെ വീടായതുകൊണ്ട്, ശുക്രൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ടെക്നോളജിയായിട്ടൊക്കെ ബന്ധമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിയൽ എസ്റ്റേറ്റ്, ഭൂമി ഇടപാട് ഇങ്ങനെയുള്ളതിൽ ഇടപെടുന്നവരെ സംബന്ധിച്ച് സാമ്പത്തികം മുടക്കിയുള്ളൊരു കാര്യങ്ങൾ ചെയ്യരുത്. വസ്തു വിൽപ്പന, വസ്തുവായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സമയം നല്ലതല്ല. കുടുംബപരമായിട്ടുള്ള ഷെയറുകളിൽ നമുക്കിപ്പോൾ തർക്കമോ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമപരമായ കാര്യങ്ങൾ, കേസ്, കോടതി വഴക്ക്, ഇതിനൊന്നും നമ്മൾ പോകരുത്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് നമ്മളൊരു സംയമനത്തോടെ ഇടപെടാവൂ, വാശി കാണിക്കരുത്. മറ്റൊന്ന്, മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി ഒരുപാടങ്ങ് ഇടപെടരുത്. അവരെ സഹായിക്കാൻ പോയി അതിൽ നിന്ന് നമ്മൾ സ്വയം പഴി കേൾക്കുകയോ അല്ലെങ്കിൽ ദുഃഖിക്കുകയോ ചെയ്യാൻ ഇടവരരുത്. മധ്യസ്ഥത, നമ്മുടെ എന്താ പറയുക, ജാമ്യം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ മീഡിയേറ്റർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകരുത്. പോയാൽ അതിൽ നിന്ന് ദോഷം വരാവുന്നൊരു സമയമാണെന്നർത്ഥം. അത് ഇപ്പോൾ ഉടനെ വന്നില്ലെങ്കിലും, കാരണം ഇപ്പം നിങ്ങൾക്ക് വ്യാഴം രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ട് വലിയ നഷ്ടം വരില്ല. ഫ്യൂച്ചറിൽ, അതായത് ഒരു ആറ് മാസം കൂടെ കഴിയുമ്പോൾ വ്യാഴം മൂന്നിലേക്ക് പോകും. അന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ കഷ്ടത ബാധിക്കും. മറ്റൊന്ന്, നമുക്കീ അനിഷ്ടമായ വഴികളിലൂടെ ഉള്ള ചില സാമ്പത്തിക സ്രോതസ്സുകളോ, നമ്മൾ പറയില്ല അവിഹിത ധനസ്രോതസ്സുകൾ നമ്മളിലേക്ക് തെളിഞ്ഞു വരും. അതുപോലെ തന്നെ നമുക്ക്, അതായത് ഉദ്യോഗത്തിലോ സാമൂഹ്യ പ്രവർത്തനത്തിലോ രാഷ്ട്രീയത്തിലോ ഒക്കെ ഉള്ളവർക്ക് നേരായ മാർഗത്തിലൂടെ അല്ലാത്ത ധനം വരാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരും. പിന്നെ ധന ഇടപാടുകളിൽ നമുക്ക് പുതിയ പുതിയ മാർഗങ്ങൾ തെളിഞ്ഞു വരും. അവിടെയൊക്കെ നമ്മൾ ഭാവിയിൽ ദോഷം വരാത്ത രീതിയിൽ ഇടപെടാൻ ശ്രദ്ധിക്കുക. നിയമപ്രശ്നങ്ങൾ ഭാവിയിൽ വരരുത്, അതിന് സാധ്യതയുണ്ട്. ഇനി മറ്റൊന്ന്, അത് ബിസിനസ്സിലായാലും അങ്ങനെ തന്നെ. മറ്റൊന്ന്, നമുക്ക് ഈ ശത്രുക്കൾ, നമ്മളെ മറഞ്ഞിരുന്ന ശത്രുക്കൾ ചിലപ്പോൾ തലപൊക്കാനും, അല്ലെങ്കിൽ ശത്രുക്കൾ നേ ഒരു നമ്മളോടൊരു, നമ്മൾ പറയില്ലേ, അകന്നിരുന്ന ശത്രുക്കൾ വീണ്ടും നമ്മളടുത്തൊരു സൗഹൃദം കാണിച്ച്, അല്ലെങ്കിൽ പഴയതെല്ലാം നമ്മൾ ക്ഷമിക്കണം, മാപ്പാക്കണം എന്നുള്ള രീതിയിൽ നമ്മളിലേക്ക് അടുക്കും. അപ്പോഴും വളരെ ശ്രദ്ധിക്കണം. അവർ നമ്മൾ അടുക്കുമ്പോഴും നമ്മളെ രഹസ്യങ്ങൾ തുറന്നു പറയുകയോ ഒരുപാട് അങ്ങ് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയോ ചെയ്യരുത്. ഒരു നമ്മളൊരു സംശയത്തിൻ്റെ നിഴലിൽ മാത്രം അവരെ മുന്നോട്ട് കൊണ്ടുപോവുക. എങ്കിൽ ജീവിതത്തിൽ വലിയ പരാജയമില്ലാതെ പോകും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയും നിങ്ങളെ സംബന്ധിച്ച് സമയം പൊതുവിൽ അനുകൂലമാണ്. ഭാവിയിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സ്വപ്ന പദ്ധതികളും നിങ്ങൾക്ക് നിങ്ങൾക്ക് നടപ്പിലാക്കാം. പുതിയ പാർട്ട്ണർഷിപ്പുകൾ നിങ്ങൾക്ക് നിയമപരമായി പ്രശ്നം വരാത്ത രീതിയിൽ ഏറ്റെടുക്കുകയും പുതിയ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യാം. തീർച്ചയായിട്ടും ജീവിതത്തിൽ സന്തോഷവും നന്മയും വരുന്ന കാലമാണ്, അത് അനുഭവിക്കുക. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും പിന്നെ കൺസൾട്ടിങ്ങിനുമൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.